ഹലോ, അപ്പോൾ വെക്കേഷനൊക്കെ ആയത് Tiyakutty ലാസ്റ്റ് എക്സാം ഡേ ആണ് കേട്ടോ. അപ്പോൾ അത് ടീക്കുട്ടിയുടെ ഷൂ ടീക്കുട്ടി തന്നെ ക്ലീൻ ചെയ്ത് സോപ്പിട്ട് വൃത്തിയാക്കിയാൽ മാത്രമേ അവൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ആരെങ്കിലും ചെയ്യണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് ലാസ്റ്റ് എക്സാമിന് ഇതുപോലെ നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം സ്കൂൾ ബസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ സ്കൂളൊക്കെ വിട്ട് വരുന്നൊരു സീനാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ലാസ്റ്റ് എക്സ്പ്രഷൻ കേട്ടോ. വന്നു കഴിഞ്ഞതും നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ചീത്ത കിട്ടിയിട്ടുണ്ട്. കാരണം അതിക്കുട്ടനൊക്കെ ഭയങ്കര ഹാപ്പിയായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീക്കുട്ടിയുടെ ഫേസ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഫുള്ള് ഗിൽട്ടാണ്. അതും പോവാത്ത തരത്തിലുള്ള ഗിൽട്ട്, എണ്ണ ഒഴിച്ചിട്ട് പോലും പോവാത്ത ഒരു ഗിൽട്ടാണ്. ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ട് അമ്മമാരുടെ കയ്യിൽ നിന്ന് വഴക്കിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നന്നായിട്ട് ഈ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കട്ട് ചെയ്തതും നന്നായി കൊടുക്കലും ഒരുമിച്ചാണ്. കാരണം എത്ര ഇത് ചെയ്തിട്ടും മാറുന്നില്ല. അപ്പോൾ ഒട്ടും വൈകാതെ നമ്മുടെ വീഡിയോ കാണാം. മോർണിംഗ്. അപ്പോൾ ഗൈസ്, ലാസ്റ്റ് എക്സാം ഡേ Tiya അല്ലേ?
Yes.
ഓക്കെ, എക്സാമിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അങ്ങനെ ഒരു മാസത്തെ നീണ്ട എക്സാം അല്ലേ? ടീക്കുട്ടി സിക്സ്ത്തിൽ നിന്ന് സെവൻത്തിലോട്ട് പോവുകയാണ്, അതിക്കുട്ടൻ തേർഡിൽ നിന്ന് ഫോർത്തിലോട്ടും.
പോണേ.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ലാസ്റ്റ് ഡേ ആയിട്ട് എന്താ ചെയ്യണേ നോക്കാട്ടോ. ടീക്കുട്ടിനെ കാണാനില്ല ഗൈസ്. ഇന്ന് ലാസ്റ്റ് എക്സാം ആണ്. കാണിച്ചു തരാം കേട്ടോ. ദേ എക്സാം സമയത്ത് എന്താ ചെയ്യണേന്ന് നോക്കാം. കാരണം ടീക്കുട്ടിയുടെ ഷൂ ടീക്കുട്ടി ഒറ്റയ്ക്ക് ചെയ്താലേ അവൾക്ക് സാറ്റിസ്ഫാക്ഷൻ ആവുള്ളൂ. ഇതുണ്ടോ വൈറ്റ് ഷൂ. കാരണം വൈറ്റ് ഷൂസ് ഉള്ളവരൊന്ന് കമൻറ്റ്. എല്ലാവർക്കും വൈറ്റ് ഷൂ ഉണ്ടാവുമല്ലേ Tiya? പക്ഷെ നമ്മുടെ സ്കൂൾ is the best. കാരണം നമുക്ക് മഴക്കാലം കഴിഞ്ഞിട്ട് വൈറ്റ് ഷൂസ് ഒക്കെ ഇടും. അപ്പോൾ ടീക്കുട്ടി തന്നെ അത് തുടച്ച് വൃത്തിയാക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. ആരിവിടുത്തെ ആൻറ്റി ഉണ്ടെങ്കിലും ആൻറ്റി ചെയ്ത് കൊടുത്താലും അവൾക്ക് ശരിയാവില്ല, അവളെ തന്നെ ചെയ്യണം. അദ്വിക്കിൻ്റെയും ചെയ്യണ്ട Tiya?
ഇല്ല, അതൊക്കെ ഞാൻ ചെയ്യില്ല.
എന്താടാ?
അതൊക്കെ ഞാൻ ചെയ്യില്ല.
അതാണ് നല്ല ചേച്ചിമാരെ കണ്ടോ, വൃത്തിയായി തുടയ്ക്കും. ഇതുപോലെ ഒറ്റയ്ക്ക് ഷൂസ് കഴുകുന്നവരാരെങ്കിലും ഉണ്ടോ? ഇതാണ്ടോ, ഇതാണ് ഷൂവിൻ്റെ അവസ്ഥ കേട്ടോ. ഇത്രയും വൃത്തികേടാണ്. വൈറ്റ് അല്ല, എപ്പോഴും ഇങ്ങനെ ചെളിയായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഷൂ കഴുകുക, അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകുക ഭയങ്കര ഇഷ്ടമുള്ള ടീമാണ് ടീക്കുട്ടി. കഴിഞ്ഞോടാ? നിങ്ങനെ ലാസ്റ്റ് എക്സാം Tiya. ഈ ടീക്കുട്ടി സന്തോഷമായിട്ട് വയ്യ.
സന്തോഷായിട്ട് വയ്യ.
ഇനി ടീക്കുട്ടി സെവൻത്തിലേക്കാണ്. അപ്പൊ സെവൻത്തിലേക്ക് ഇനി ആവുന്നവരൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇല്ലടാ,
Guys, എല്ലാം കമന്റ് ചെയ്യുക
എല്ലാവരും കമന്റ് ചെയ്യാ കേട്ടോ. നമുക്കൊന്ന് അറിയാം ഇനി എത്രയിലേക്കാണ് ആവണേ, തേർഡിലേക്കാണോ ഫോർത്തിലേക്കാണോ സിക്സ്ത്തിലേക്കാണോ എന്നല്ലേ.
അധികം ഫോർത്തിക്കാണ്.
ഇനി ടീക്കുട്ടി അതിക്കുട്ടൻ ഫോർത്തിലേക്കാ. അങ്ങനെ ദേ നമ്മുടെ Tiyakutty ലാസ്റ്റ് ഡേ സ്കൂൾ ആൻറ്റി ആയിട്ട് പോവാട്ടോ. ഇങ്ങനെ ക്രോസ് ഒക്കെ ചെയ്തിട്ട് പോണം. നമ്മുടെ ദേ ബസ് വന്നിട്ടുണ്ട്. അത് ആൻറ്റി ആയിട്ട് ക്രോസ് ചെയ്യൽ നല്ല ബുദ്ധിമുട്ടാ. അങ്ങനെ ദേ ക്രോസ് ചെയ്ത് അമ്മുവിൻ്റെ അവിടെ നിന്ന് ലാസ്റ്റ് ഡേ സ്കൂളിലോട്ട് കയറി. ബൈ. അങ്ങനെ ദേ സ്കൂൾ ബസ് പോയിട്ടോ. അങ്ങനെ ദേ നമ്മുടെ ടീക്കുട്ടി സ്കൂൾ ബസ് ഇറങ്ങി വരാട്ടോ. ഓടി ഓടി വന്നു ഗൈസ്.
അങ്ങനെ നമ്മുടെ സ്കൂള് പൂട്ടി. ഇവിടെ അദ്ദിക്കുട്ടൻ ഓൾറെഡി കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സ്കൂളെല്ലാം പൂട്ടി. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എവിടെ ഫേസ് നോക്കട്ടെ.
നല്ല
ടിയ എന്താ ടിയ ഫേസില്?
അതെല്ലാവരും കിൽട്ടർ എല്ലാവരും മേലെ തേച്ചു.
എന്താ ടിയ? ഒരു മിനിറ്റ് നിന്നേ ഗൈസ്, ഇങ്ങനെ ഈ പരിപാടി സ്കൂളിൽ ചെയ്യരുത് കേട്ടോ. നോക്കി ഇത് എത്ര ഹോളി പൗഡർ ഇട്ടോട്ട് ടിയ, നീ ഫേസിൽ എന്തിനാ മോളെ ഇങ്ങനെ
ഹോളി പൗഡർ ഒക്കെ ഉണ്ടായിരുന്നു. ഞാനെല്ലാം ഹൈപ്പ് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ തല്ലിക്കൊണ്ട്.
ഞാൻ ഹൈഫനെ ഞാൻ ഇന്ന് വൈകുന്നേരത്തെ വിളിക്കാം.
ആ നോക്കൂ, ഇഷിതനെയോ
ഇത് നോക്കിയ ഗൈസ്, ഇത് വേറെ എന്താണെങ്കിലും ഹോളി പൗഡർ ആണെങ്കിൽ നമുക്ക് കൈ കഴുകാൻ പറ്റും. പക്ഷെ ഇത് ഉണ്ടോ?
ഓയിലുണ്ട് സൊല്യൂഷൻ.
എന്ത് സൊല്യൂഷൻ? എക്സാം ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നു പറയേ.
എക്സാം ഈസി ആയിരുന്നു.
അങ്ങനെ നമ്മൾ ഐപാഡൊക്കെ കൊടുത്തതേ. ഇനി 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 ഇതേ അപ്ഡേഷൻ വന്നാട്ടാ, പുതിയ അപ്ഡേഷൻ.
അന്ന് ഹിന്ദി
ആ അത് സോഫ്റ്റ്വെയർ പുതിയ അപ്ഡേഷൻ വന്നതാ. സെറ്റപ്പ് ടച്ച് അത് don't use. Guys അപ്പൊ ദേ ടീക്കുട്ടിയുടെ റൂമിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ള അൺബോക്സിംഗ് ആണ്. അതുപോലെ തന്നെ നമ്മൾ പാക്കിങ്ങും ആണ്. പർപ്പിൾ ഹൗസിലേക്ക് പോവാനും പോവാണ്. അങ്ങനെ സ്കൂളൊക്കെ ക്ലോസ് ചെയ്തു ഗൈസ്.
നമുക്ക് എനിക്ക് നാളെയും കൂടെ ഉണ്ട് കേട്ടോ ഹിന്ദി എക്സാം.
ആ 27th ഉണ്ട്.
ആ 27th ഞാൻ എക്സാം ഒക്കെ ഉച്ച കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് നമുക്ക് ഇതെല്ലാം എൻ്റെ
റൂമില്, മേലത്തെ റൂമില് അലങ്കോലമായി കിടക്കാണ് മേലത്തെ റൂം. അപ്പൊ ഇപ്പം അതിലേക്ക് വെക്കാൻ വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളും നമ്മൾ എന്താണ് പർപ്പിൾ ഹൗസിലേക്ക് കൊണ്ടുപോകുന്ന കുറച്ച് സാധനങ്ങളും ടീക്കുട്ടിയുടെ റൂമും ഒക്കെ കാണിച്ചു തരാൻ പോവാണ് കേട്ടോ.
എന്റെ റൂമിൽ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു.
അത് ഞാൻ കാണിച്ചു തരില്ല, അത്രമാത്രം അതിലെ സാധനങ്ങൾ ഗമ്മും സാധനങ്ങളൊക്കെ കൂടിയിട്ടാണ്. അപ്പൊ ഇത് രണ്ട് നല്ലൊരു കബോർഡ്സ് ആണ് കേട്ടോ. പാരൻസ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ, കുഞ്ഞുമക്കൾക്ക് എന്തായാലും അത്യാവശ്യമാണ്. ഞാനിതൊരു മൂന്നാമത്തെ നാലാമത്തെ ടൈം അത് വാങ്ങിക്കുന്നേ.
നാളെ അഞ്ചാ.
ആ കൂടുതലായിട്ടുണ്ടാവും. പർപ്പിൾ ഹൗസിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം പർപ്പിൾ കളർ സാധനങ്ങളാണുള്ളത്. Purple colour shopping video വരുന്നുണ്ട് കേട്ടോ. പ്രണവ് മാമൻ എല്ലാവരും ഉണ്ട്. അടിപൊളി ഷോപ്പിംഗ് വീഡിയോസ് ആണ് ഇനി വരാൻ പോകുന്നത്. പർപ്പിൾ കളർ എങ്ങനെയുണ്ടെടാ?
വാ അടിപൊളി.
സൂപ്പർ ആയില്ലേ? Purple colour, wow wow wow. അപ്പോൾ ഇതൊന്ന് വേഗം ക്വിക്കായിട്ട് നമുക്കിതൊന്ന് അസംബിൾ ചെയ്യാം കേട്ടോ. മൊത്തം പർപ്പിൾ കളറാണ്. ഇതിന്റെ ക്വാളിറ്റിനെ കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. 101% ഞാൻ ഉറപ്പ് തരുന്ന ഒരു സാധനമാണ് കേട്ടോ. കാരണം ഇതിപ്പോ ഒരു അഞ്ചാമത്തെ സാധനമാണ് നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങുന്നത്.
അതൊക്കെ ഇട്ടു. അതൊക്കെ ബോക്സ് കൂടി കാണാം.
നല്ല വലിയ ബോക്സ് ഉണ്ട്, നല്ല കളർ കോമ്പിനേഷൻ ആണ്, ഫെയ്ഡ് ആവില്ല. എന്ത് ഡാ ഗൈസ്, ഇവൻ ആർക്കെങ്കിലും വേണോ? ഇതുണ്ടോ, കാലത്ത് എഴുന്നേറ്റ് ഇങ്ങനത്തെ ഉഡായിപ്പ് പരിപാടികളൊക്കെ ചെയ്യുന്ന ആളാണ്. ഷോ എന്താല്ലേ, അതാ എനിക്ക് വയ്യ. ഞാനിനി എന്ത് ചെയ്യും? 2 മാസം ആലോചിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല. വേണ്ട, അതികൂട്ടത്തിൽ പൊടി ഉണ്ടാവും. അയ്യേ വേറെ അസുഖങ്ങൾ വരും. ഞാൻ ഡാഡി വിളിക്കണ്ട ഞാൻ. അതി നോ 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 നോ, വേണ്ട വേണ്ട, അതികൂട്ടത്തിൽ പൊടിയാണ്.
ഒറ്റ വാശിയോ.
ഹാ ഗൈസ്, 2 മാസം നല്ല ബുദ്ധ.
എന്റെ ഭഗവാനേ.
അതികൂട്ടത്തിൽ ഇത് ചെയ്യൂ, ഇത് ചെയ്യൂ, ഇതാ ഇത് ഇത് ആ ആ അത് ചെയ്തു ചെയ്തു ചെയ്തു.
അത് കഴിഞ്ഞിട്ട് ഞാൻ
ആ അതൊന്ന് എല്ലാം കൂടി ഒന്ന് ഫിക്സ് ചെയ്തേ. അപ്പോൾ നമ്മളിത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല ലെങ്ത്താണ്, ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇനിയൊരു 2 സ്റ്റെപ്സ് വെക്കാം കേട്ടോ. കാരണം ഇനി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സാധനങ്ങൾ വെക്കാനൊന്നും ഷെൽഫ്സ് ഇല്ല, നമുക്ക് വാഡ്രോബ്സിലൊന്നും ഒതുങ്ങില്ല, കാരണം അതിലൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾ സെറ്റ്. അപ്പോൾ നമ്മളിതിനി ഓരോരോ കപ്സ് ഇടാൻ പോവാണ് കേട്ടോ, ഷെൽഫ്സ് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, ക്വാളിറ്റിനെ കുറിച്ചൊന്നും പറയാനില്ല കേട്ടോ. ആമസോണിൽ ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വേണം അല്ലേ ടിയ?
യെസ്.
ഷെൽഫ്സിലൊന്നും വെച്ചാൽ, വാർഡ്രോബ്സിലൊന്നും വെച്ചാൽ ശരിയാവില്ല. കാരണം ഇവളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം വൃത്തികേടാവുന്നതാ. അപ്പോൾ പിന്നെ അത് ശരിയാവത്തില്ല. കിട്ടുന്നില്ലടാ, കിട്ടിയോ? യെസ്. അപ്പോൾ ഫൈനൽ ലുക്ക് നമ്മുടെ ഇതാണ്. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ഒരു ഷെൽഫ് റെഡിയാക്കിയിട്ടുണ്ട്. ഹൈറ്റ് കണ്ടോ അല്ലേ, സൂപ്പറായി. ഇനി ഇതേപോലത്തെ ഒന്നുകൂടി ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ ഈ സാധനം വാങ്ങുന്നത്. ടീക്കുട്ടിയുടെ റൂമിൽ ഇതുപോലെ ഒരെണ്ണം ഉണ്ട്. അപ്പം അതിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് നമ്മൾ വാങ്ങിയതാണ്. ഇതെല്ലാം പ്ലാസ്റ്റിക്സ് ആട്ടോ, നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്സ് ആണ്. എല്ലാ സംഭവങ്ങളുണ്ട്. ഇത് ഈസി അസംബിൾ ചെയ്യാൻ ടീക്കുട്ടിക്ക് പറ്റും, കാരണം ഓൾറെഡി വൺസ് ചെയ്തതാണ്. സിമ്പിളായിരിക്കും കേട്ടോ. ഇത് എന്താ പറയുക, ഇതിന് വീലുണ്ട്, താഴെ വീലുണ്ട്. സോ പെട്ടെന്ന് തന്നെ കിട്ടും. പക്ഷെ ഇതിന് നമുക്ക് വീലൊന്നുമില്ല കേട്ടോ. സ്റ്റഡി ആക്കി വെക്കൂ, അതിൻ്റെ വീലൊരെണ്ണം പുറത്താ. ഓക്കെ, ഇത് അസംബിൾ ചെയ്യാൻ വളരെ സിമ്പിളാണ്. അത് മമ്മ ഒരെണ്ണം ചെയ്തു വെച്ചോ? മമ്മ എന്ത് ചെയ്തടാ?
ചെയ്യേണ്ടത്.
ഷോ ഗൈസ്, നിമിഷേൻ്റെ എൻ്റെ ഇടയിൽ കൂടെ കണ്ടോ ഓരോരോ പൊട്ടത്തരങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നു. ടീക്കുട്ടിക്ക് ഇരട്ടി പണിയാക്കി കൊടുത്തു. ഓക്കെ, അപ്പം ഇത് വളരെ എളുപ്പമാട്ടോ അസംബിൾ ചെയ്യാൻ. അതെ, ഒന്നുമില്ല, ദേ ഇതിൻ്റെ മേലെ ചുമ്മാ വെച്ച് കൊടുത്താൽ മതി ഇല്ലേ ടിയ? ദൈവം, നിങ്ങളവിടെ ചൂടുണ്ടോ? പാലക്കാട് ഇവിടെ നല്ല ചൂടാട്ടോ.
ഇന്ന് 45 ഡിഗ്രീസ് ആവുന്ന 41 1.
45 ആവുന്നാണ് പറയുന്നത്. 41. ആ ടീക്കുട്ടി ആദ്യം ലൂസ് ഹെയർ ആയിരുന്നു, പിന്നെ ദേ കെട്ടി മുകളിൽ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഇത് വെറുതെ ഇങ്ങനെ വെച്ചിട്ട് മുകളിലോട്ട് പൊക്കിയാൽ മതി. പക്ഷെ ഇതിൻ്റെ ഈ റോഡുണ്ടല്ലോ, ഈ റോഡിൻ്റെയൊക്കെ ക്വാളിറ്റി സൂപ്പർ കേട്ടോ. പ്രൊഡക്റ്റ് ലിങ്ക് ഒന്നും നിമിഷാൻ്റെ കൊടുക്കുന്നില്ല, കാരണം ഈ ലിങ്ക്സൊക്കെ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. മറ്റേ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലടാ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അപ്പൊ ചോദിക്കാം എന്ത്?
അതായത് നമ്മൾ ലിങ്ക്സിലൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ സ്പാമൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതിലും ലിങ്ക് കൊടുക്കാറില്ല. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആമസോണിൽ സെർച്ച് ചെയ്ത് എല്ലാ പ്രൊഡക്റ്റും കിട്ടും. അതന്നെ നല്ല അമ്മമാർക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ, അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നമ്മൾ കിച്ചണിലൊക്കെ വെക്കാം, കാരണം ഇതിന് മൂവബിൾ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 1200 ആ റേഞ്ചാണ് വരുന്നത് ഇതിന്. പർപ്പിളിന് എനിക്ക് തോന്നുന്നു 900 അങ്ങനെ ആ സംതിങ്ങാണ് വരുന്നത്. നല്ല സാധനം കേട്ടോ. ടീക്കുട്ടിയുടെ ഹൈറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതും രണ്ടെണ്ണം ഇടാനുണ്ടേ. അപ്പോൾ ഫൈനൽ ലുക്കാണ് കേട്ടോ. ഇത് ഇത്രയും ഹൈറ്റ് വരും. ഭംഗിയുള്ള സാധനമാണ്. നമ്മുടെ കബോർഡ് ശരിക്കും അടിപൊളിയായിട്ടുണ്ട്.
അസംബിൾ ചെയ്യാൻ വളരെ സുഖാട്ടോ. വേറെ കുറേ ഓൺലൈനിലുണ്ട്, പക്ഷെ അതൊക്കെ ഭയങ്കര ന്യൂസൻസ് ആണ്, ഒന്നും തന്നെ മനസ്സിലാവില്ല Tiya, പൊട്ടി പൊട്ടി പോകും. അപ്പം ഞങ്ങൾ ഫൈനലി അടിപൊളിയാക്കി. ഇതേ രണ്ടെണ്ണം ഉണ്ട്. നിങ്ങൾക്കിതിൽ ഏതാ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണം. മഞ്ഞയാണോ അതോ പർപ്പിളാണോ? എനിക്ക് മഞ്ഞയാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്പേഷ്യസ് ആണ്, അതുപോലെ തന്നെ റോളിംഗ് വീലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കിതിനി റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാലടാ അല്ലേ? എന്നിട്ട് നമുക്ക് ഒരു ദിവസം ഡീറ്റെയിൽഡ് വീഡിയോ കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്കൂളെല്ലാം പൂട്ടി. അപ്പം എന്താ ഒരു കൺക്ലൂഷൻ പറഞ്ഞോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Bye.
Bye bye. അപ്പൊ ഇനി purple house packing video.
Packing വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.